ഗുരുവായൂരപ്പാ ശരണം. ദശകം പതിനാല്, കപിലാവതാരം. സമനുസ്മൃതതാവതാംഘ്രിയുഗ്മഃ സമനുപങ്കജസംഭവാം ഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ.
പതിനാലാം ദശകത്തിൽ വർണ്ണിച്ചിട്ടുള്ള മനുവിൻ്റെ പ്രജാപരിപാലന പ്രകാരവും കപിലാവതാരവും ഏതൊക്കെ തരത്തിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് നോക്കാം. പങ്കജ സംഭവാംഗജന്മ സഹ മനുഹു സമനുസ്മൃത താവകാംഘ്രിയുഗ്മഃ. ബ്രഹ്മാവിൻ്റെ മകനായ ആ മനു നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളെ വേണ്ട മാതിരി സ്മരിച്ചുകൊണ്ടും തേ ചരിതം കഥയൻ അവിടുത്തെ ആ അവതാര കഥകള് പ്രകീർത്തിച്ചുകൊണ്ടും നിജം അന്തരം അന്തരായഹീനം സുഖം നിനായ തൻ്റെ മന്വന്തരമായ എഴുപത്തിയൊന്ന് ചതുർയുഗകാലം യാതൊരു തടസ്സവും കൂടാതെ സുഖമായിട്ട് കഴിച്ചുകൂട്ടി. അതായത് ബ്രഹ്മാവിന്റെ മകനായ ആ മനു നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളെ വേണ്ട വിധത്തില് ഓർമ്മിച്ചുകൊണ്ട് അവിടുത്തെ അവതാരകഥകള് പ്രകീർത്തിച്ചുകൊണ്ട് തൻ്റെ കാലം ആ മന്വന്തരം എഴുപത്തൊന്ന് ചതുർയുഗകാലം യാതൊരു തടസ്സവും കൂടാതെ സുഖമായിട്ട് കഴിച്ചുകൂട്ടി. അനുനിമിഷവും അങ്ങയുടെ കാലിണകള് അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മപുത്രനായിട്ടുള്ള ആ സ്വയംഭൂമനു സ്വായംഭൂമനു അവിടുത്തെ ദിവ്യചരിതത്തെ കീർത്തിച്ചുകൊണ്ട് ആ മന്വന്തരത്തെ വിഘ്നങ്ങളൊന്നും കൂടാതെ കഴിച്ചുകൂട്ടി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.